പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
S N D P യോഗം നായ്ക്കുളം ശാഖ ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനാചരണം നടത്തി. നായ്ക്കുളം എസ് എൻ ഡി പി യോഗം ശാഖ ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനാചരണം നടത്തി. എസ് എൻ ഡി പി യോഗം നമ്പർ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് നായ്ക്കുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആചരിച്ചു. രാവിലെ ശാഖാ മന്ദിരത്തിൽ വെച്ച് ഗുരുപൂജയും തുടർന്ന് കൊടുങ്ങല്ലൂർ എസ് എൻ ഡി പി യോഗം പൽപ്പു മെമ്മോറിയൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ എൻ വി ശ്രീലത പ്രഭാഷണവും നടത്തി.
ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ അവയെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇവിടെ കേരളത്തിലുണ്ടായത് ഈ പറയുന്ന ജാതീയതയിൽ നിന്ന് തുടങ്ങുന്ന ഐത്തോച്ചാടനം അല്ലേ, ഒത്തിരിയേറെ മാമൂലുകൾ അന്ന് നിലനിന്നിരുന്നു. അതിനെയൊക്കെ ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഈ അവതാര ലീലകള് എത്ര വർഷമാണ്? എഴുപത്തിമൂന്ന് വർഷവും ഇരുപത്തിമൂന്ന് ദിവസവും കൊണ്ട് പൂർത്തിയാക്കിയിട്ടാണ് ഭഗവാൻ മഹാസമാധി പ്രാപിക്കുന്നത് അല്ലെ? അപ്പൊ ഈ നമ്മൾ ചോദിക്കുമ്പോ മഹാസമാധി എന്ന് പറയുന്നത് ഇപ്പൊ ഭഗവാന്റെ അവിടെ നിന്ന് തുടങ്ങി, അതായത് അവതാരം തുടങ്ങി ബാല്യകാലം, വിദ്യാഭ്യാസ കാലഘട്ടം, പിന്നെ യൗവനകാലം എന്ന് പറയുന്നത് ഭഗവാന്റെ അവധൂത കാലഘട്ടമായിരുന്നു. ആ അവധൂത കാലഘട്ടവും അതിനുശേഷം നമുക്ക് വേണ്ടിയിട്ട് ജീവിതം ആസകലം ഈ നമ്മുടെ ഉത്ഥാനത്തിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ച് ജീവിക്കുമായിരുന്നു ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു നിമിഷം പോലും ചെലവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാം ഈ പാവപ്പെട്ടവരുടെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ അധകൃതരായിട്ട് നിന്നവരുടെ ഉന്നമനത്തിന് വേണ്ടി ഇവരെ എങ്ങനെ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം, അതിന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണോ ആസൂത്രണം ചെയ്യേണ്ടുന്നത് അതെല്ലാം ഭഗവാൻ ചെയ്തു. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഭഗവാൻ ഇങ്ങനെയുള്ള ഇതിന്റെയൊക്കെ കാരണങ്ങൾ കണ്ടെത്തണം. ആദ്യം കാരണങ്ങൾ കണ്ടെത്തണം. ആ കാരണം അന്വേഷിച്ചാണ് അവധൂതനായിട്ട് ഭഗവാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നത്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ സതീഷ് ബാബു ഭദ്രദീപം കൊളുത്തി. എം ബി അശോകൻ ശാന്തിയുടെ നേതൃത്വത്തിൽ ഗുരുപൂജ നടത്തി. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ വിജയ്കുമാർ പുഞ്ചപ്പറമ്പിൽ ഗുരുസ്മരണ നടത്തി. പ്രസിഡന്റ് സി ആർ രാജൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രൂപ സുലഭൻ നന്ദി പറഞ്ഞു.